Kaviyoor പൊന്നമ്മയുടെ മകൾ ബിന്ദുവിനെ അമ്മ മരിച്ചുവെന്ന് അറിയിക്കുകയും ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്ന് മറ്റ് പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നതാണ് സത്യം. കേട്ടപാടെ തന്നെ ഒരു ഞെട്ടലായിരുന്നു. പിന്നീട് കരച്ചിലും. ഇതോടെ ഫോൺ വെച്ചു. പിന്നീട് തിരികെ വിളിക്കുകയോ വരികയോ ഒന്നും ചെയ്തില്ല. തിരിച്ചങ്ങോട്ട് വിളിക്കാൻ ശ്രമിച്ചപ്പോഴും ഫോൺ എടുക്കാനോ മറുപടി പറയാനോ ഒന്നും തയ്യാറായില്ല.
മലയാളം സിനിമയുടെ അമ്മ Kaviyoor ponnamma മരണപ്പെട്ടു. മലയാളം സിനിമയുടെ എന്ന് മാത്രം പറഞ്ഞാൽ മതിയാവില്ല. കവിയൂർ പൊന്നമ്മയെ സ്വന്തം അമ്മയായി കാണുന്ന ഒരുപാട് പ്രേക്ഷകർ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഓരോ പുതിയ നടനും നടിയും വരുന്ന സമയത്തും അതുപോലെ തന്നെ പ്രമുഖ ആർട്ടിസ്റ്റുകൾക്കെല്ലാം അമ്മയായിട്ട് വേഷം ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ് Kaviyoor ponnamma. ആ പൊന്നമ്മയുടെ ഓരോ അഭിനയത്തിലും അമ്മ എന്ന മാതൃത്വം തുളുമ്പുന്ന ഓരോ വേഷത്തിലും മലയാളികൾ സ്വന്തം അമ്മയായി സ്വീകരിച്ചിട്ടുള്ള ഒരു കഥാപാത്രമായിരുന്നു കവിയൂർ പൊന്നമ്മയുടേത്. നമ്മൾ അമ്മ മാതൃത്വത്തെക്കുറിച്ച് കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് ഇത്രത്തോളം സംസാരിക്കുമ്പോഴും കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തിൽ മാതൃത്വം എന്ന് പറഞ്ഞത് ഒരു പരാജയമായിരുന്നു എന്ന് അറിയുന്ന ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ കവിയൂർ പൊന്നമ്മയ്ക്ക് ആകെ ഒരു മകള് മാത്രമേ ഉള്ളൂ, ബിന്ദു എന്നാണ് പേര്. അമേരിക്കയിലാണ് താമസം. Kaviyoor ponnamma മരിച്ച സമയത്ത് എല്ലാ ആളുകളും നോക്കി നിന്നത് ബിന്ദു വരും അമ്മയെ കാണാൻ, അവസാനമായിട്ട് അമ്മയെ ഒന്ന് കാണാനും ചുംബിക്കാനും ബിന്ദു വരും എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറത്തായിട്ട് ബിന്ദു അമ്മയെ ഒരു നോക്ക് കാണാൻ പോലും എത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരുപാട് വിഷമം തോന്നും. ഇപ്പം Kaviyoor ponnamma ഇത് കാണാനും അറിയാനും ജീവിച്ചിരിപ്പില്ല. പക്ഷേ ഒരമ്മയെ സ്നേഹിക്കുന്ന മലയാളികൾ എന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരെയും അമ്പരപ്പിച്ച, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും വേദനിപ്പിച്ചൊരു കാര്യമായിരുന്നു ബിന്ദു വന്നില്ല എന്നുള്ളത്. അപ്പൊ എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്താണെങ്കിലും ആ വീഡിയോ കണ്ടതിന് ശേഷം സംസാരിക്കാം.
കവിയൂർ പൊന്നമ്മയെ അവസാന നോക്ക് കാണാനായി ശനിയാഴ്ച നിരവധി പേരാണ് ടൗൺ ഹാളിലേക്ക് എത്തിയത്. കവിയൂർ പൊന്നമ്മയുടെ അവസാന യാത്ര താരനിബിഡമായിരുന്നുവെന്ന് പറയാം. പതിറ്റാണ്ടുകളുടെ സാന്നിധ്യമായിരുന്നു. നിരവധി സിനിമകൾ, കയ്യിൽ ഒരുപാട് സിനിമകളും കഥാപാത്രങ്ങളുമായിട്ടാണ് Kaviyoor ponnamma യാത്രയായത്. എന്നാൽ അവിടെ വന്ന താരങ്ങളെയല്ല പ്രേക്ഷകർ നോക്കിയത്, മറിച്ച് കവിയൂർ പൊന്നമ്മയുടെ ഏകമകൾ ബിന്ദു എത്തുമോ എന്നതായിരുന്നു എല്ലാവരും അറിഞ്ഞ നോക്കിയ കാര്യം. ബിന്ദുവിനെ മരണം അറിയിച്ചില്ലേ എന്നതായിരുന്നു ആദ്യത്തെ ചോദ്യം. അറിയിച്ചു. ഏകമകളായതുകൊണ്ട് തന്നെ അറിയിക്കാതിരിക്കാനാകില്ലല്ലോ. കവിയൂർ പൊന്നമ്മയുടെ മകൾ ബിന്ദുവിനെ അമ്മ മരിച്ചുവെന്ന് അറിയിക്കുകയും ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്ന് മറ്റ് പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറയുന്നതാണ് സത്യം. കേട്ടപാടെ തന്നെ ഒരു ഞെട്ടലായിരുന്നു. പിന്നീട് കരച്ചിലും. ഇതോടെ ഫോൺ വെച്ചു. പിന്നീട് തിരികെ വിളിക്കുകയോ വരികയോ ഒന്നും ചെയ്തില്ല. തിരിച്ചങ്ങോട്ട് വിളിക്കാൻ ശ്രമിച്ചപ്പോഴും ഫോൺ എടുക്കാനോ മറുപടി പറയാനോ ഒന്നും തയ്യാറായില്ല. പെറ്റമ്മ തന്നെയല്ലേ, വിഷമമുണ്ടാകും, തീർച്ചയായും വിഷമമുണ്ടാകും. എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞാലും ആ മകൾക്ക് അമ്മ തന്നെയാണ്, ആ അമ്മയ്ക്ക് മകൾ തന്നെയാണ്.
എത്രമാത്രം അകന്നു കഴിഞ്ഞുവെന്നും വിവാഹത്തോടെ ഇവർ തമ്മിൽ അധികം സംസാരമില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും മരിച്ചു, സ്വന്തം അമ്മ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഏതൊരു മകൾക്കും ഏതൊരു മകനും സാധിക്കില്ല, പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കില്ല. അതാണ് നമ്മൾ ബിന്ദുവിലും കണ്ടത്. എന്നാൽ മാധ്യമങ്ങൾ എങ്ങനെ പ്രതികരിക്കുമെന്നോ ബന്ധുക്കളെന്നും പ്രതികരിക്കുമെന്നോ അല്ലെങ്കിൽ ഇത്രയും കുറ്റബോധങ്ങൾ പേറി ബിന്ദുവിനോ Kaviyoor ponnamma വന്ന് കാണാൻ സാധിക്കില്ല, അതുകൊണ്ടായിരിക്കാം എത്താത്തത് എന്നെല്ലാവരും.
കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. ഭർത്താവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി അവർ വിട്ടുപിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു. ആ ഒരു വിവാഹത്തിലാണ് ബിന്ദു എന്ന് പറഞ്ഞ മകളുണ്ടാവുന്നത്. കവിയൂർ പൊന്നമ്മയ്ക്ക് കുടുംബജീവിതം നയിക്കാൻ അധികം സമയമൊന്നും കിട്ടിയിട്ടില്ല. ഒരു അമ്മ എന്ന് പറഞ്ഞ റോളിൽ ഈ മുന്നിൽ നിൽക്കുന്ന മെയിൻ ആയിട്ടുള്ള ആക്ടേഴ്സിന് കിട്ടുന്ന അത്ര കാശൊന്നും ഈ സൈഡ് ആയിട്ട് അഭിനയിക്കുന്ന അമ്മയ്ക്കും അതുപോലെ അനിയത്തി ഇങ്ങനെയുള്ള റോളുകൾക്കൊന്നും അത്ര കിട്ടില്ല. അപ്പോൾ സ്വന്തം കുടുംബത്തെ നല്ല രീതിയിൽ ഫൈനാൻഷ്യലി സ്റ്റേബിളാക്കി കൊണ്ടുപോകാൻ അതിനു വേണ്ടി പരിശ്രമിക്കാൻ വേണ്ടിയിട്ടായിരുന്നു Kaviyoor ponnamma സിനിമയിലേക്ക് വന്നത്. അങ്ങനെ ഓടി നടന്ന സിനിമകൾ ചെയ്യുന്നത് കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. പലപ്പോഴും അത് മകൾക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ളൊരു കാര്യം. അവര് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ബിന്ദു അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയോട് സ്നേഹം കുറവാണ്. കാരണം അമ്മ ചെറുപ്പകാലത്തിലൊക്കെ അമ്മയെ വേണമെന്ന് തോന്നുന്ന സമയത്തൊന്നും അമ്മ കൂടെ ഇല്ലായിരുന്നു. അമ്മയുടെ സ്നേഹവും വാത്സല്യവും എനിക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ അമ്മയുടെ മുലപ്പാല് പോലും വയറ് നിറയുവോളം, അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വയസ്സ് വരെയെങ്കിലും മുലപ്പാല് കൊടുക്കണം എന്നാണല്ലോ, അത്രയൊന്നും നുണയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ ബിന്ദു പറയുന്നുണ്ട്. ബിന്ദു അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കൂടെ നമ്മൾ അമ്മയുടെ പൊന്നമ്മയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം കുടുംബത്തിന്റെ ഒരൊറ്റ അത്താണി എന്ന് പറയുന്നത് കവിയൂർ പൊന്നമ്മയായിരുന്നു. ഒരു വലിയ കുടുംബത്തെ, ആങ്ങളമാരും എല്ലാവരെയും അടങ്ങുന്ന ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാ പോകേണ്ടുന്ന ഒരു ഭാരിച്ച ചുമതല കവിയൂർ പൊന്നമ്മയുടെ കരങ്ങളിലായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിന് വേണ്ടിയിട്ടോ മകൾക്ക് വേണ്ടിയിട്ടൊന്നും അധികം സമയം ചെലവഴിക്കാൻ ഉണ്ടായിട്ടില്ല. ഒരു ടീച്ചിങ് ജോലിയോ അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ ജോലി ചെയ്ത് വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന ജോലിയല്ലല്ലോ ആക്ടിങ്. ഒരു സിനിമ എന്ന് പറയുമ്പോൾ ലൊക്കേഷൻസ് വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും. അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഷൂട്ടിന്റെ സീൻസ് മൊത്തം കഴിഞ്ഞാൽ മാത്രമേ തിരിച്ച് വീട്ടിലേക്ക് വരാനായിട്ട് സാധിക്കുണ്ടാവുള്ളൂ. അതും ഈ സിനിമ ഷൂട്ടിന്റെ സീൻസും കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്യുക ഈ മുൻനിരയിൽ നിൽക്കുന്ന നടന്മാരുടെ അല്ലെങ്കിൽ മെയിൻ ആക്ടേഴ്സ് ആൻഡ് ആക്ട്രസസിന്റെ അവരുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ടാണ്. ഈ സൈഡായിട്ട് നിൽക്കുന്ന ആളുകളുടെ അവൈലബിലിറ്റിക്കോ അവരുടെ ഡേയ്സിനൊന്നും അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് ദിവസങ്ങളോളം മാറി നിൽക്കേണ്ട അവസ്ഥ വരികയും മകളുമായിട്ടുള്ള ഒരു ബന്ധം അവിടെ നിന്ന് അങ്ങോട്ട് വിച്ഛേദിക്കപ്പെടുകയാണ് ഉണ്ടായത്. അവരുടെ ആ ചെറുപ്പം മുതലേയുള്ള ഒരു അകൽച്ച പിന്നീട് വളർന്നു വലുതാകുമ്പോഴും അത് അതുപോലെ തന്നെ നിന്നു എന്നുള്ളതാണ്. അപ്പോൾ അമ്മ മരിച്ച സമയത്ത് ബിന്ദുവിനോട് വിളിച്ചു പറഞ്ഞപ്പോൾ എന്താണെങ്കിലും അമ്മയല്ലേ മരിച്ചത്, വിഷമില്ലാതിരിക്കൂല അല്ലെ. ബിന്ദു ഭയങ്കരമായിട്ട് കരഞ്ഞു.
എന്നിട്ട് ഫോണ് കട്ട് ചെയ്തു. പിന്നെ ഫോണ് വിളിക്കാനോ എടുക്കാനോ ഒന്നും നിന്നില്ല എന്നാണ് പറയുന്നത്. ചില മാധ്യമങ്ങളിൽ കാണുന്നുണ്ട് ബിന്ദു കുറച്ച് ദിവസം, അതായത് അമ്മ മരിക്കുന്നതിന്റെ രണ്ട് ദിവസം മുന്നേ അമ്മയെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ട് തിരിച്ച് അമേരിക്കയിലേക്ക് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം ശരിയുണ്ടെന്ന് അറിയില്ല. ചിലപ്പോ അതുകൊണ്ടായിരിക്കാം വരാത്തത്. രണ്ട് ദിവസം മുന്നേ വന്നത് കൊണ്ട് തന്നെ പിന്നീട് അമേരിക്കയിൽ നിന്നും എത്ത എത്തപ്പെടാവുന്നൊരു ദൂരമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് വരാനുള്ള പ്രയാസം കാരണം എന്താണെന്ന് അറിഞ്ഞൂടാ. എന്താണെങ്കിലും ബിന്ദു അമ്മയെ കാണാൻ എത്തിയില്ല എന്നുള്ളതാണ്. അപ്പോ മാതൃത്വത്തെ ചൊല്ലിയുള്ള ഒരുപാട് സംസാരങ്ങൾ ബിന്ദുവും അതുപോലെ തന്നെ അമ്മയുമായിട്ടുള്ള റിലേറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് സംസാരങ്ങൾ മീഡിയയിലെല്ലാം നടക്കുന്നുണ്ട്. വളരെ വിഷമം തോന്നും അല്ലേ? പക്ഷേ കവിയൂർ പൊന്നമ്മയ്ക്ക് ഈ ഒരു മകളല്ലെങ്കിൽ കൂടെ പൊന്നമ്മയെ സ്നേഹിക്കാൻ ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് സ്നേഹിക്കാൻ എന്താ പറയാ മക്കളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് മകളായിട്ടും മകനായിട്ടും ഒരുപാട് പേരുണ്ട്. കവിയൂർ പൊന്നമ്മയ്ക്ക് കുടുംബത്തിൽ മകളോട് മാത്രമേ ഈ ഒരു അകൽച്ച, അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ മാത്രമേ ഈ ഒരു ഈ ഒരു അകൽച്ച നിലനിന്നിട്ടുള്ളൂ. പൊന്നമ്മയുടെ ആങ്ങളമാരാണെങ്കിലും അനിയത്തിയാണെങ്കിലും അവരുടെ മക്കളോടൊക്കെ വളരെ സൗഹൃദപരമായ രീതിയിലായിരുന്നു പൊന്നമ്മയുടെ ഇടപഴകലെല്ലാം. എന്താണെങ്കിലും അനിയത്തിയുടെ പൊന്നമ്മയുടെ അനിയത്തിയുടെ മകൾക്ക് പൊന്നമ്മയെ നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ബിന്ദുവിനേക്കാൾ ഏറ്റവും കൂടുതൽ പൊന്നമ്മയോടുള്ള അടുപ്പം സൂക്ഷിച്ചിരിക്കുക ഇവളായിരിക്കാം, അതായത് നമ്മുടെ പൊന്നമ്മയുടെ അനിയത്തിയുടെ മകളായിരിക്കാം. അപ്പൊ എന്താണെങ്കിലും പൊന്നമ്മ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഓടി വന്ന് വിതുമ്പിക്കരയുന്ന അനിയത്തിയുടെ മകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണെങ്കിലും ആ വിഷ്വല് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
എന്താ ചേട്ടാ മതി തുടച്ച ചേട്ടാ. മക്കാട ഒന്ന് മാറി നിന്നോളക്കാടാ.
കവിയൂർ പൊന്നമ്മയുടെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു ജീവിതമായിരുന്നു. ഭർത്താവുമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി അവർ വിട്ടുപിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു. ആ ഒരു വിവാഹത്തിലാണ് ബിന്ദു എന്ന് പറഞ്ഞ മകളുണ്ടാവുന്നത്. കവിയൂർ പൊന്നമ്മയ്ക്ക് കുടുംബജീവിതം നയിക്കാൻ അധികം സമയമൊന്നും കിട്ടിയിട്ടില്ല. ഒരു അമ്മ എന്ന് പറഞ്ഞ റോളിൽ ഈ മുന്നിൽ നിൽക്കുന്ന മെയിൻ ആയിട്ടുള്ള ആക്ടേഴ്സിന് കിട്ടുന്ന അത്ര കാശൊന്നും ഈ സൈഡ് ആയിട്ട് അഭിനയിക്കുന്ന അമ്മയ്ക്കും അതുപോലെ അനിയത്തി ഇങ്ങനെയുള്ള റോളുകൾക്കൊന്നും അത്ര കിട്ടില്ല. അപ്പോൾ സ്വന്തം കുടുംബത്തെ നല്ല രീതിയിൽ ഫൈനാൻഷ്യലി സ്റ്റേബിളാക്കി കൊണ്ടുപോകാൻ അതിനു വേണ്ടി പരിശ്രമിക്കാൻ വേണ്ടിയിട്ടായിരുന്നു Kaviyoor ponnamma സിനിമയിലേക്ക് വന്നത്. അങ്ങനെ ഓടി നടന്ന സിനിമകൾ ചെയ്യുന്നത് കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. പലപ്പോഴും അത് മകൾക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ളൊരു കാര്യം. അവര് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ബിന്ദു അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയോട് സ്നേഹം കുറവാണ്. കാരണം അമ്മ ചെറുപ്പകാലത്തിലൊക്കെ അമ്മയെ വേണമെന്ന് തോന്നുന്ന സമയത്തൊന്നും അമ്മ കൂടെ ഇല്ലായിരുന്നു. അമ്മയുടെ സ്നേഹവും വാത്സല്യവും എനിക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ അമ്മയുടെ മുലപ്പാല് പോലും വയറ് നിറയുവോളം, അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് വയസ്സ് വരെയെങ്കിലും മുലപ്പാൽ കൊടുക്കണം എന്നാണല്ലോ, അത്രയൊന്നും നുണയാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ല എന്നൊക്കെ ബിന്ദു പറയുന്നുണ്ട്. ബിന്ദു അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കൂടെ നമ്മൾ അമ്മയുടെ പൊന്നമ്മയുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം കുടുംബത്തിന്റെ ഒരൊറ്റ അത്താണി എന്ന് പറയുന്നത് കവിയൂർ പൊന്നമ്മയായിരുന്നു. ഒരു വലിയ കുടുംബത്തെ, ആങ്ങളമാരും എല്ലാവരെയും അടങ്ങുന്ന ഒരു കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാ പോകേണ്ടുന്ന ഒരു ഭാരിച്ച ചുമതല കവിയൂർ പൊന്നമ്മയുടെ കരങ്ങളിലായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബത്തിന് വേണ്ടിയിട്ടോ മകൾക്ക് വേണ്ടിയിട്ടൊന്നും അധികം സമയം ചെലവഴിക്കാൻ ഉണ്ടായിട്ടില്ല. ഒരു ടീച്ചിങ് ജോലിയോ അതല്ലാന്നുണ്ടെങ്കിൽ രാവിലെ മുതൽ ജോലി ചെയ്ത് വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് എത്തുന്ന ജോലിയല്ലല്ലോ ആക്ടിങ്. ഒരു സിനിമ എന്ന് പറയുമ്പോൾ ലൊക്കേഷൻസ് വളരെ വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിലായിരിക്കും. അവിടെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ഷൂട്ടിന്റെ സീൻസ് മൊത്തം കഴിഞ്ഞാൽ മാത്രമേ തിരിച്ച് വീട്ടിലേക്ക് വരാനായിട്ട് സാധിക്കുണ്ടാവുള്ളൂ. അതും ഈ സിനിമ ഷൂട്ടിന്റെ സീൻസും കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്യുക ഈ മുൻനിരയിൽ നിൽക്കുന്ന നടന്മാരുടെ അല്ലെങ്കിൽ മെയിൻ ആക്ടേഴ്സ് ആൻഡ് ആക്ട്രസസിന്റെ അവരുടെ അവൈലബിലിറ്റിക്ക് അനുസരിച്ചിട്ടാണ്. ഈ സൈഡായിട്ട് നിൽക്കുന്ന ആളുകളുടെ അവൈലബിലിറ്റിക്കോ അവരുടെ ഡേയ്സിനൊന്നും അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് ദിവസങ്ങളോളം മാറി നിൽക്കേണ്ട അവസ്ഥ വരികയും മകളുമായിട്ടുള്ള ഒരു ബന്ധം അവിടെ നിന്ന് അങ്ങോട്ട് വിച്ഛേദിക്കപ്പെടുകയാണ് ഉണ്ടായത്. അവരുടെ ആ ചെറുപ്പം മുതലേയുള്ള ഒരു അകൽച്ച പിന്നീട് വളർന്നു വലുതാകുമ്പോഴും അത് അതുപോലെ തന്നെ നിന്നു എന്നുള്ളതാണ്. അപ്പോൾ അമ്മ മരിച്ച സമയത്ത് ബിന്ദുവിനോട് വിളിച്ചു പറഞ്ഞപ്പോൾ എന്താണെങ്കിലും അമ്മയല്ലേ മരിച്ചത്, വിഷമില്ലാതിരിക്കൂല അല്ലെ. ബിന്ദു ഭയങ്കരമായിട്ട് കരഞ്ഞു. എന്നിട്ട് ഫോണ് കട്ട് ചെയ്തു. പിന്നെ ഫോണ് വിളിക്കാനോ എടുക്കാനോ ഒന്നും നിന്നില്ല എന്നാണ് പറയുന്നത്. ചില മാധ്യമങ്ങളിൽ കാണുന്നുണ്ട് ബിന്ദു കുറച്ച് ദിവസം, അതായത് അമ്മ മരിക്കുന്നതിന്റെ രണ്ട് ദിവസം മുന്നേ അമ്മയെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, എന്നിട്ട് തിരിച്ച് അമേരിക്കയിലേക്ക് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം ശരിയുണ്ടെന്ന് അറിയില്ല. ചിലപ്പോ അതുകൊണ്ടായിരിക്കാം വരാത്തത്. രണ്ട് ദിവസം മുന്നേ വന്നത് കൊണ്ട് തന്നെ പിന്നീട് അമേരിക്കയിൽ നിന്നും എത്ത എത്തപ്പെടാവുന്നൊരു ദൂരമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് വരാനുള്ള പ്രയാസം കാരണം എന്താണെന്ന് അറിഞ്ഞൂടാ. എന്താണെങ്കിലും ബിന്ദു അമ്മയെ കാണാൻ എത്തിയില്ല എന്നുള്ളതാണ്. അപ്പോൾ മാതൃത്വത്തെ ചൊല്ലിയുള്ള ഒരുപാട് സംസാരങ്ങൾ ബിന്ദുവും അതുപോലെ തന്നെ അമ്മയുമായിട്ടുള്ള റിലേറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് സംസാരങ്ങൾ മീഡിയയിലെല്ലാം നടക്കുന്നുണ്ട്. വളരെ വിഷമം തോന്നും അല്ലേ? പക്ഷേ കവിയൂർ പൊന്നമ്മയ്ക്ക് ഈ ഒരു മകളല്ലെങ്കിൽ കൂടെ പൊന്നമ്മയെ സ്നേഹിക്കാൻ ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് സ്നേഹിക്കാൻ എന്താ പറയാ മക്കളുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് മകളായിട്ടും മകനായിട്ടും ഒരുപാട് പേരുണ്ട്. കവിയൂർ പൊന്നമ്മയ്ക്ക് കുടുംബത്തിൽ മകളോട് മാത്രമേ ഈ ഒരു അകൽച്ച, അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇടയിൽ മാത്രമേ ഈ ഒരു ഈ ഒരു അകൽച്ച നിലനിന്നിട്ടുള്ളൂ. പൊന്നമ്മയുടെ ആങ്ങളമാരാണെങ്കിലും അനിയത്തിയാണെങ്കിലും അവരുടെ മക്കളോടൊക്കെ വളരെ സൗഹൃദപരമായ രീതിയിലായിരുന്നു പൊന്നമ്മയുടെ ഇടപഴകലെല്ലാം. എന്താണെങ്കിലും അനിയത്തിയുടെ പൊന്നമ്മയുടെ അനിയത്തിയുടെ മകൾക്ക് പൊന്നമ്മയെ നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ബിന്ദുവിനേക്കാൾ ഏറ്റവും കൂടുതൽ പൊന്നമ്മയോടുള്ള അടുപ്പം സൂക്ഷിച്ചിരിക്കുക ഇവളായിരിക്കാം, അതായത് നമ്മുടെ പൊന്നമ്മയുടെ അനിയത്തിയുടെ മകളായിരിക്കാം. അപ്പൊ എന്താണെങ്കിലും പൊന്നമ്മ മരിച്ചു എന്നറിഞ്ഞപ്പോൾ ഓടി വന്ന് വിതുമ്പിക്കരയുന്ന അനിയത്തിയുടെ മകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണെങ്കിലും ആ വിഷ്വൽ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.